നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സംഗതി കൈവിട്ടല്ലോ സ്വാമി. ഇതാ ഡൽഹിയിൽ നിന്ന് പിണറായി വിജയൻ ഇനി വിദേശത്തേക്കുള്ള യാത്രയൊക്കെ നിശ്ചയിച്ചു. മുഖ്യമന്ത്രി ഗൾഫ് നാടുകളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങും. ഈ മാസം പതിനാറാം തീയതി രാവിലെയാണ് മുഖ്യമന്ത്രി തിരിക്കുന്നത്. നവംബർ ഒൻപത് വരെ വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഒക്ടോബർ പതിനാറ് മുതൽ അടുത്ത മാസം ഒൻപതാം തീയതി വരെ ഏകദേശം ഒരു മാസത്തോളം കേരളത്തിൽ നിന്ന് കടക്കാനായിരുന്നു മുഖ്യമന്ത്രിയുടെ പദ്ധതി. എന്നാൽ കേന്ദ്രം അനുമതി നിഷേധിച്ചു. ഇക്കഴിഞ്ഞ ദിവസം അമിത്ഷായെ വസതിയിലെത്തി കണ്ട് പിണറായി വിജയൻ ചില കാര്യങ്ങൾ പറഞ്ഞു. അക്കൂട്ടത്തിൽ വിദേശ സന്ദർശനവും സൂചിപ്പിച്ചിരിക്കാം. എന്നാൽ കേന്ദ്രം അനുമതി നിഷേധിച്ചതോടെ തൃശങ്കുവിലായിരിക്കുകയാണ് പിണറായി. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കാട്ടാതെയാണ് കേന്ദ്രം അനുമതി നിഷേധിച്ചത്. കേരളത്തിലാകെ ജഗപുകയാണ്. ഹൈക്കോടതിയിൽ വിജിലൻസ് നൽകുന്ന അന്തിമ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന പലതുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാനായി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചത് തനി ചെമ്പായിരുന്നുവെന്ന് വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട്. ഇപ്പോഴിതാ അന്തിമ റിപ്പോർട്ട് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യാനൊരുങ്ങുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം പ്രതി, മുരാരി ബാബു രണ്ടാം പ്രതി. സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ മുഖ്യ സാക്ഷിയാണ്. മുരാരി ബാബു സത്യം പറഞ്ഞാൽ വമ്പൻ സ്രാവുകൾ കുടുങ്ങും. മുരാരി ബാബുവിന് മുകളിൽ വമ്പൻ സ്രാവുകളുണ്ട് എന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ കൃത്യമായ സൂചനകൾ. ദേവസ്വത്തിലെ മറ്റു ചില ഉദ്യോഗസ്ഥർ കൂടി നിലംപൊത്തുന്ന കാഴ്ച. Sabarimala ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി സംബന്ധിച്ച വിവാദത്തിൽ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ. സ്മാർട്ട് ക്രിയേഷൻസ് മേധാവി പങ്കജ് ഭണ്ഡാരി വിജിലൻസിന് നൽകിയ മൊഴിയിൽ എല്ലാം വ്യക്തം. Devaswom vigilance S P V സുനിൽകുമാറിന് മുൻപാകെയാണ് ഭണ്ഡാരി കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയത്. മൊഴിയെടുക്കൽ ആറു മണിക്കൂർ നീണ്ടുനിന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാൻ സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്നത് ചെമ്പുപാളിയായിരുന്നുവെന്ന് ഭണ്ഡാരി പറയുന്നു. ഉണ്ണികൃഷ്ണൻ ശില്പപാളി ചെന്നൈയിൽ പ്രദർശനം നടത്തിയതൊക്കെ ഭണ്ഡാരി വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ പഴയ ചെമ്പുപാളി നഷ്ടമായി എന്ന് ഉറപ്പിച്ചിരിക്കുന്നു വിജിലൻസ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത് അവ ബംഗളൂരുവിലെത്തിച്ച് വിറ്റുവെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. Sabarimala ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ മറിച്ചു വിറ്റു എന്ന ഗുരുതര നിഗമനത്തിലാണ് ഇപ്പോൾ വിജിലൻസ് എത്തി നിൽക്കുന്നത്. വിശ്വാസത്തിന് കോടികളുടെ വിലയിട്ട് നടത്തിയ കച്ചവടമാണ് എന്ന് പുറത്തുവരുന്ന വിവരം. ദേവസ്വം വിജിലൻസ് ഇന്ന് ഹൈക്കോടതിക്ക് മുൻപാകെ തങ്ങളുടെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് തിരിമറിക്ക് പിന്നിലെന്ന് വിജിലൻസ് കണ്ടെത്തൽ. സ്വർണ്ണപ്പാളികൾ കേരളത്തിന് വെളിയിൽ ആർക്കോ വൻ വിലയ്ക്ക് വിറ്റുവെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ.
പാളിയുടെയോ സ്വർണത്തിൻ്റെയോ വിപണി വിലയല്ല ഈടാക്കിയത്. Sabarimala ശ്രീകോവിലിൻ്റെ ഭിത്തിയിലെ ശില്പങ്ങളുടെ പാളി എന്ന നിലയിൽ അമൂല്യമായൊരു വസ്തുവാണിത്. ഇത്തരം വസ്തുക്കൾ എന്തു വില നൽകിയും വാങ്ങാൻ ആളുകളുണ്ട്. അത്തരം ആളുകളിൽ നിന്ന് വൻതുക വാങ്ങിയാണ് ഈ പാളികൾ വിറ്റത്. ക്ഷേത്ര ശ്രീകോവിലിൽ വർഷങ്ങളോളം ഇരിക്കുന്ന സ്വർണ്ണരൂപം ശനിദോഷമകറ്റാനും ഐശ്വര്യവർദ്ധനയ്ക്കും ഉപകരിക്കുമെന്ന പ്രചരണം നടത്തി മറ്റൊന്ന് വിറ്റു എന്ന വിലയിരുത്തൽ. പാളി പുതുതായി സ്വർണ്ണം പൂശണമായിരുന്നുവെങ്കിൽ അത് സന്നിധാനത്ത് വെച്ച് തന്നെ ചെയ്യാവുന്നതായിരുന്നുവെന്നതാണ് ഇപ്പോൾ വിജിലൻസ് പറയുന്നത്. ഇക്കാര്യം Sabarimala യിലെ വിഗ്രഹം നിർമ്മിച്ച ശില്പി കുടുംബാംഗമായ തട്ടാവിള മഹേഷ് പണിക്കരും സാക്ഷ്യപ്പെടുത്തുന്നു. ശില്പപാളികൾ പുറത്തു കൊണ്ടുപോയതിന് പിന്നിൽ കടത്തിക്കൊണ്ടുപോകൽ തന്നെയായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തം. ചെന്നൈയിലെ നവീകരണം കഴിഞ്ഞ് ഒക്ടോബർ പതിനേഴാം തീയതി ദ്വാരപാലക ശില്പങ്ങളിൽ ചേർക്കാൻ സന്നിധാനത്തെ ലോക്കർ റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ ദേവസ്വം വിജിലൻസ് കഴിഞ്ഞ ദിവസം വീണ്ടും പരിശോധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപുള്ള ചിത്രങ്ങളും ഇപ്പോഴത്തെ പാളികളും വിശദമായി വിശകലനം ചെയ്തു. ഈ പരിശോധനയിലും പഴയ പാളികൾ മാറ്റി എന്ന് വ്യക്തമായിരിക്കുകയാണ് വിജിലൻസിന്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപതിന് സ്വർണം പൊതിഞ്ഞ പാളികൾ സ്വർണം പൂശാനായി സന്നിധാനത്ത് നിന്ന് അഴിച്ചെടുക്കുന്നു. പതിനാല് ഭാഗങ്ങൾ. ഈ പാളികൾ പിന്നീട് ചെന്നൈയിലെ പല വീടുകളിലേക്കും ഹൈദരാബാദിലേക്കും കൊണ്ടുചെന്നുവെന്ന് വളരെ കൃത്യമായ തെളിവുകൾ വിജിലൻസിന് ലഭിച്ചു. വിശ്വാസമൂല്യം മുതലെടുത്ത് അവിടെ വെച്ച് തന്നെ കോടികൾക്ക് വിൽക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ലക്ഷ്യം. ഈ പതിനാല് പാളികളും ഒരുമിച്ച് മൊത്തമായി കച്ചവടം ചെയ്തുവെന്ന് വിജിലൻസ് കരുതുന്നില്ല. പ്രത്യേകം മാറ്റിയെടുക്കാവുന്ന രീതിയിലായതുകൊണ്ട് അങ്ങനെ തന്നെ വീതം വെച്ച് വിൽപ്പന നടത്തിയെന്നതാണ് വിജിലൻസിന്റെ കണക്കുകൂട്ടൽ. സന്നിധാനത്ത് നിന്ന് അഴിച്ചെടുത്തതെന്ന മട്ടിൽ മുപ്പത്തി ഒൻപത് ദിവസം കഴിഞ്ഞ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത് പുതിയ ചെമ്പ് പാളികൾ. മുപ്പത്തൊൻപത് ദിവസത്തിനിടയിൽ എവിടെയെങ്കിലും വെച്ച് പുതിയ പാളികൾ ഉണ്ടാക്കിയിരിക്കാനാണ് സാധ്യതയെന്ന് വിജിലൻസ് കണ്ടെത്തി. Sabarimala സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ നൽകുന്ന അന്തിമ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന ഇത്തരം പല വസ്തുതകളുമുണ്ട്. ദ്വാരപാലക ശില്പങ്ങൾ കടത്തിയതിൽ പോറ്റി ഉദ്യോഗസ്ഥ ഗൂഢാലോചന നടന്നു എന്ന് റിപ്പോർട്ട് എടുത്തു പറയുന്നു. Sabarimala യിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒത്തുകളിച്ചു. സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഇത്തരമൊരു ഗൂഢാലോചനയുടെ ഭാഗം. ഉദ്യോഗസ്ഥർക്ക് എത്ര കമ്മീഷൻ കിട്ടി എന്ന് അന്വേഷിക്കണമെന്ന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ചെന്നൈയിൽ സ്വർണം പൂശാനെത്തിച്ചത് പുതിയ ചെമ്പുപാളിയെന്ന് സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ അടിവരയിട്ട് പറയുന്നു. ദേവസ്വം വിജിലൻസ് ഇന്ന് അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് മുദ്രവെച്ച കവറിൽ കൈമാറുമ്പോൾ പുതിയ ചില അവതാരങ്ങൾ കൂടി രംഗപ്രവേശം ചെയ്തേക്കുമെന്നാണ് സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ക്ഷണപ്രകാരം ചെന്നൈയിൽ ചില വീടുകളിൽ നടന്ന പൂജകളിലും താൻ പങ്കെടുത്തുവെന്ന് പങ്കജ് ഭണ്ഡാരി എന്ന സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ മൊഴികൊടുത്തു. Sabarimala യിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുക്കാൻ ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ ടി ശങ്കരൻ ശനിയാഴ്ച സന്നിധാനത്തെത്തും. സ്ട്രോങ് റൂം തുറന്നു പരിശോധിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
Sabarimala യിൽ നിന്ന് കട്ടിളപ്പാളികളും സ്വർണ്ണപ്പാളികളുമൊക്കെ കടത്തിയത് താനറിഞ്ഞില്ല എന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ വാദം പൂർണ്ണമായി പൊളിഞ്ഞെടുക്കുന്നു. സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകാൻ അനുമതി നൽകിയ ഉത്തരവിൽ ദേവസ്വം സെക്രട്ടറിയാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. Travancore Kochi Hindu Religious Institutions Act പ്രകാരം ബോർഡിന്റെ തീരുമാനമാണ് സെക്രട്ടറി നടപ്പാക്കുന്നത്. ബോർഡ് തീരുമാനം കൈക്കൊള്ളുമ്പോൾ പ്രസിഡന്റ് അറിയാതെ ഇത്തരമൊരു തീരുമാനം കൈക്കൊള്ളാറില്ല. സന്നിധാനത്തു നിന്നും സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികൾ മോഷ്ടിച്ചെടുക്കാൻ വലിയ ഗൂഢാലോചന നടന്നു എന്ന സൂചനയും വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്. പൂർണ്ണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ ലഭിച്ചാലുടൻ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്ത് അന്വേഷണം തുടങ്ങും. നാളെ പമ്പ സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് പോലീസ് പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെയും പ്രതി ചേർക്കും. A D G P H Venkatesh നയിക്കുന്ന സംഘത്തിൽ ഹൈക്കോടതി നിയോഗിച്ച ഉദ്യോഗസ്ഥരുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു കുടുങ്ങുമ്പോൾ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ പ്രതിയാകുമോ എന്നത് ഏറെ നിർണായകം. സി പി എം പ്രാദേശിക നേതാവാണ് സുധീഷ് കുമാർ. ദേവസ്വം ബോർഡിൽ നിന്നും വിരമിച്ചു. പ്രത്യേക അന്വേഷണ സംഘം കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് തൊട്ടു പിന്നാലെ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്യും. ദേവസ്വങ്ങളിലെയും അമ്പലങ്ങളിലെയുമൊക്കെ സ്വർണം ഉൾപ്പെടെയുള്ള വിലപിടിച്ച ഉരുപ്പടികൾ തിട്ടപ്പെടുത്തി ഡിജിറ്റലൈസ് ചെയ്യണമെന്ന സർക്കാർ ഉത്തരവ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നേരത്തെ അട്ടിമറിച്ചു. ഇതിന്റെയും തെളിവുകൾ പുറത്തേക്ക് വരുന്നു. Sabarimala സ്വർണ്ണപ്പാളി കടത്തുന്നതിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിരുന്നു ഇതെന്ന് വേണം സംശയിക്കാൻ. ദേവസ്വം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിനാണ് ഡിജിറ്റലൈസേഷൻ ഉത്തരവിറങ്ങിയത്. അപ്പോൾ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരു ഉന്നതൻ കടുത്ത പ്രതിഷേധമുയർത്തി. ഒന്നര വർഷം കഴിഞ്ഞപ്പോഴാണ് മഹസറിൽ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തി സ്വർണ്ണപ്പാളി കടത്തിയത്. ക്ഷേത്ര സ്വത്തുക്കളുടെ മോഷണവും ദുരുപയോഗവും തടയാനും വിലപിടിപ്പുള്ള സാധനങ്ങൾക്ക് കണക്കുണ്ടാക്കാനും ലക്ഷ്യമിട്ടാണ് ദേവസ്വം വകുപ്പ് ഡിജിറ്റലൈസേഷന് തയ്യാറെടുത്തത്. നിലവിൽ കാണിക്കയായി ലഭിക്കുന്ന സ്വർണം, വെള്ളി, മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവയുടെ മൂല്യവും മാറ്റും നിർണ്ണയിച്ച് തൂക്കി നോക്കി മഹസർ തയ്യാറാക്കി സൂക്ഷിക്കും. പിന്നീട് രജിസ്റ്ററിൽ ചേർത്ത് മുദ്ര വെച്ച് സ്ട്രോങ് റൂമിലേക്ക് മാറ്റും. എന്നാൽ ഓഡിറ്റ് കൃത്യമല്ലാത്തതിനാൽ രജിസ്റ്ററിലുള്ളതൊക്കെ സ്ട്രോങ് റൂമിലുണ്ടോ എന്നുറപ്പില്ല. മഹസറും രജിസ്റ്ററും നഷ്ടപ്പെട്ടാൽ പിന്നെ സ്ട്രോങ് റൂമിൽ എന്ത് സാധനങ്ങളുണ്ട് എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. പേപ്പറിൽ തയ്യാറാക്കുന്ന ഇത്തരം മഹസർ വിവരങ്ങൾ ഡിജിറ്റലൈസേഷനിലൂടെ കമ്പ്യൂട്ടറിൽ എൻട്രി ചെയ്ത് അതൊരു ഐക്ലൗഡ് സ്റ്റോറേജിലേക്ക് മാറ്റിയാൽ പിന്നീട് കൃത്രിമം ചെയ്യുക വയ്യ. അതുകൊണ്ടാണ് ഇത്തരം നടപടികൾ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ അട്ടിമറിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് കൂടുതൽ നടുക്കുന്ന വിവരങ്ങൾ തന്നെ. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പതിനാറാം തീയതി വിദേശത്തേക്ക് യാത്ര തിരിക്കുന്നത്. ഒക്ടോബർ പതിനേഴിന് സൗദി ദമാം, ഒക്ടോബർ പതിനെട്ടിന് ജിദ്ദ, ഒക്ടോബർ പത്തൊൻപതിന് റിയാദ് എന്നീ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കും.
ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ മുഖ്യമന്ത്രി ഒമാനിൽ. മസ്കറ്റിലെയും സലാലയിലെയും പരിപാടികളിൽ മുഖ്യമന്ത്രി സംസാരിക്കും. ഒക്ടോബർ മുപ്പതിന് മുഖ്യമന്ത്രി ഖത്തറിലെത്തും. നവംബർ ഏഴിന് കുവൈറ്റ്, നവംബർ ഒൻപതിന് അബുദാബി. അങ്ങനെ ഏകദേശം ഒരു മാസത്തോളം ഇനി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇവിടെയില്ല. അതിനിടയിൽ പെട്ടെന്ന് തിരക്കിട്ട് ഡൽഹിയിലെത്തി ഇന്നലെ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതും അമിത്ഷായുടെ സ്വകാര്യ വസതിയിലെത്തി. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അടക്കം കേരള സംഘം സന്ദർശിക്കും. കേരളം Sabarimala കൊള്ളയിൽ നടുങ്ങി നിൽക്കുമ്പോൾ മുഖ്യനിത ആഗോള പര്യടനത്തിനിറങ്ങുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.